ശ്യാം പ്രസാദ് സാറുടെ
അത് കഴിഞ്ഞിട്ട് ഉയർത്തെഴുന്നേൽപ്പ്, ഗണിതം, നിറമില്ലാ ചിത്രം, മരണം ദുർബലം, നിലാവറിയുന്നു, എല്ലാ സ്റ്റേറ്റല്ല നാഷണൽ അവാർഡ് കിട്ടിയത്. ഇതെല്ലാം ഞാൻ ക്യാമറമാനായിരുന്നു. അതല്ലാതെ ഞങ്ങൾ മ്യൂസിക് ആൽബം ചെയ്തിട്ടുണ്ട്. അതല്ലാതെ എലിഫൻറ്റ് ആനവട്ടം ഗുരുവായൂർ അത് ചെയ്ത് ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട്. ഇൻസ് ക്വയറ്റ് ഫ്ലോ നിള എന്ന് പറഞ്ഞ എം ടി സാറെ കുറിച്ച് ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട്. അങ്ങനെ പതിനെട്ട് പത്ത് പതിനെട്ട് വർക്ക് ചെയ്തു. പക്ഷേ എല്ലാത്തിലും ആ അവാർഡ് വിന്നിങ് ഉണ്ടായിരുന്നു. സിനിമ അഗ്നിസാക്ഷി, ഒരേ കടൽ ആൻഡ് അരികെ.
ഒരേ കടലിൻ്റെ ഫ്രെയിംസ് നമ്മൾക്ക് പലപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്നതാണ്. ഈവൻ ക്ലൈമാക്സ് സീനായാലും ഹോണ്ടിങ് ആയിട്ടുള്ളൊരു സീനാണ് അത്. അത് എങ്ങനെയാണ് സാർ അതൊരു പിക്ചറൈസ് ചെയ്ത് ക്യാമറയിലേക്ക് പകർത്തിയത്?
ഒരേ കടൽ it was, ഞാൻ പറയാം ഇപ്പോൾ ഫ്രാങ്ക പറയാം, വെരി ടഫ് വർക്കാണ്. ബാക്കി എല്ലാ സിനിമയെക്കാട്ടിലും എനിക്ക് വളരെ ടഫായിരുന്ന ഒരു വർക്ക്, ചാലഞ്ചിങ് ആയിരുന്നു ഒരേ കടൽ. കാരണം ഇതേപോലെ ഒരു നമ്മളിരിക്കുന്ന വീട് പോലെയോ അല്ലെങ്കിൽ ഈ സംസാരിക്കുന്ന സ്ഥലം പോലെയോ അടുത്തിരിക്കുന്ന റൂം പോലെയോ ഒരു പ്ലെയിൻ പ്ലേസാണ്. അതിൽ ഒന്നുമില്ല, ഒരു ഹാളാണ്. അതിൻ്റെ ഉള്ളിൽ ഇരുപത്തിയേഴ് ദിവസം അവിടെ നിരന്തരമായിട്ട് ഷൂട്ട് ചെയ്തതാണ്.
അവരുടെ ഫ്ലാറ്റ് മാത്രം.
അപ്പം ഓരോ ഫ്രെയിം വയ്ക്കുമ്പോൾ ഓഡിയൻസ് ബോറടിക്കാൻ പാടില്ല. ഓരോരോ ഫ്രെയിം വയ്ക്കുമ്പോൾ അടുത്ത സീൻ വരുമ്പോൾ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവണം, ടൈം ഫാക്ടറുണ്ട്. ഇതൊരു ബീച്ചിൻ്റെ അടുത്ത് താമസിക്കുന്ന നാഥൻ്റെ വീടാണ്. അപ്പം നാഥൻ്റെ ക്യാരക്ടർക്ക് എന്തെങ്കിലും സ്റ്റഡി ചെയ്തിട്ട് അതിനു വേണ്ടിയ പ്രോപ്പർട്ടി കളക്ഷൻ, ഈവൻ ഈവൻ ഞാനും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ഡയറക്ടർ ഉണ്ടെങ്കിലും I was also there. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ പടം ചെയ്തത് അതിലൊന്ന് വ്യത്യാസം ഉണ്ടാവണം. ഇങ്ങനെയൊക്കെ എൻ്റെ ഹോംവർക്ക് ഒരുപാട് ചെയ്ത്. പിന്നെ ഒരേ ലൊക്കേഷനിൽ ചെയ്യുമ്പോൾ ഡ്രൈനെസ് ഒരുപാടുണ്ടാവും. അത് മാറ്റി പിടിക്കാനുള്ള വിഷ്വലായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ ഓഡിയൻസ് കാണുമ്പോൾ, പടം കാണുമ്പോൾ ഒരു ലൊക്കേഷനിന് തോന്നി പോയാൽ ഒറ്റ ലൊക്കേഷനിൽ രണ്ട് മണിക്കൂർ സിനിമ എന്ന് പറഞ്ഞാൽ ഫ്ലോപ്പായി പോകും. അത് മമ്മൂക്ക ചോദിക്കുകയും ചെയ്തു ലൊക്കേഷനിൽ വെച്ച്, നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലേന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഇതുവരെ ബോറടിച്ചില്ലേ, കാരണം എൻ്റെ ക്യാമറയുടെ മുമ്പ് നാഥനാണ് നിൽക്കുന്നത്, നാഥൻ നിൽക്കുന്നവർ ബോറടിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ചിരിച്ചിട്ട് പോയി. മമ്മൂക്കയുടെ ഒരു പെർഫോമൻസും മീര ജാസ്മിൻ്റെ പെർഫോമൻസും അതിൽ ഡെഫിനറ്റ്ലി ആരെയും ബോറ് ബോറടിപ്പിക്കില്ല. കാരണം ലൈഫിൻ്റെ വേറെ ഒരു എന്താ പറയുക, ഒരു ഒരു അവസ്ഥയാണ്, ഒരു മനുഷ്യൻ്റെ എമോഷണൽ സംഭവങ്ങൾ അവിടെ നടക്കുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് ആംഗിൾ മാറ്റണം, ലെൻസ് മാറ്റണം, ലൈറ്റിംഗ് പാറ്റേൺ മാറ്റണം, ക്യാമറ മൂവ്മെൻറ്റ് മാറ്റണം. ഈ ചാലഞ്ചിങ്. ഒരു ഹാളിൽ ഒന്നുമില്ല. അപ്പോൾ ആ ഒന്നുമില്ലാത്ത hall how to make the film, അതൊരു ടാസ്ക്കായിരുന്നു. ഞാൻ ചെയ്ത പടങ്ങളിൽ ഏറ്റവും ടഫും ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയത് അതാണ്.
സാർ എങ്ങനെയാണ് അത് ഓവർകം ചെയ്തത്?
അത് ഇപ്പോൾ ചോദിച്ചാൽ എനിക്കറിയില്ല, എല്ലാവരും ഒരു ടീം വർക്കായിട്ട് ഒരു മനസ്സായിട്ട് നിന്നത് കൊണ്ടായിരിക്കും. ശ്യാം
കാരണം ആ മൂവി കാണുമ്പോൾ നമുക്ക് ഒരിക്കലും അതിൻ്റെ ഒരു ഡ്രൈനെസ്സോ പ്ലെയിൻനെസ്സോ തോന്നാറില്ല.
അതാണ് മമ്മൂക്ക വീണ്ടും എൻ്റെ അടുത്ത് ഇത് ചോദിച്ചു ആദ്യം, നിങ്ങൾക്ക് ബോറടിച്ചില്ലേ ഈ ലൊക്കേഷൻ ചോദിച്ചപ്പോൾ നമുക്ക് അപ്സെറ്റായിപ്പോയി ഫസ്റ്റ്. പിന്നെ എൻ്റെ ചോദ്യത്തിൻ്റെ പ്രശസ്തി എന്താണ്, അദ്ദേഹം ലഞ്ച് കഴിക്കുമ്പോൾ ഞാൻ കൂടെ ഇരുന്ന് പോയി ചോദിച്ചു, മമ്മൂക്ക അങ്ങനെ ചോദിക്കാൻ കാരണം എന്താണ്? അല്ല, ഞാൻ നോക്കുന്നുണ്ട് നിങ്ങൾ ക്യാമറ അവിടെ വയ്ക്കുന്നു, ഇവിടെ വയ്ക്കുന്നു, ഇവിടെ വയ്ക്കുന്നു, പക്ഷേ ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഞാൻ അഭിനയിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് നാലഞ്ച് സ്റ്റില്ല് കാണിക്കാൻ, അന്ന് വീഡിയോ ഇല്ലല്ലോ, ഔട്ട്പുട്ട് കിട്ട കാണാൻ പറ്റില്ല, മോണിറ്ററില്ല, എല്ലാം നേക്കഡായി ജഡ്ജ്മെൻറ്റാണ്. Camera, you trust camera. എൻ്റെ ദൈവം എന്ന് പറയുന്നത് എൻ്റെ ജീസസ്, എൻ്റെ അല്ല, എൻ്റെ കൃഷ്ണ, എല്ലാം ക്യാമറയാണ്. My God is a camera. അങ്ങനെ മാത്രമേ ഞാൻ എന്നെ അവിടെ സറണ്ടർ ചെയ്തു. It's a temple for me. അത് തന്നെ കൂടെ ഇരുന്നവരും വിചാരിച്ചു. ഡെയിലി വന്നിട്ട് ഒരു തേങ്ങ വെച്ചിട്ട് ഒഴിഞ്ഞു കൊടുക്കുമ്പോൾ ഒരു അമ്പലത്തിലെയോ ഒരു പള്ളിയിലെയോ ഒരു മാസ്കിലെയോ നിൽക്കുന്ന പോലെ ഒരു ഫീലിംഗ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ആ ക്യാമറയുടെ ഒരു ശക്തി നമ്മൾ കിട്ടുമെന്നുള്ള ഒരു കോൺഫിഡൻസ് മാത്രം. പിന്നെ നമ്മുടെ hard work, home work and hard work. Homework ചെയ്താലേ ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റും. അത് രണ്ടും ഞാൻ ചെയ്തു. പിന്നെ അതേപോലെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറില്ല ലൊക്കേഷനിൽ വന്നിട്ട് ഇന്ന സീൻ അങ്ങനെ അങ്ങനെ ഒന്ന് കാഷ്വലായി ഡിസ്കസ്. ശ്യാം എൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോൾ ആ സ്ക്രിപ്റ്റ് ഫസ്റ്റ് ടൈം എനിക്ക് അധികം മനസ്സിലായില്ല. സെക്കൻഡ് ടൈം തേർഡ് ടൈം പറഞ്ഞപ്പോൾ ഇതാണ് കഥാപാത്രങ്ങൾ, ഇവരുടെ യാത്ര എങ്ങനെയാണ് എന്നെല്ലാം മനസ്സിലായി. അപ്പോൾ അതിന് ക്യാരക്ടർ സ്റ്റഡി എന്ന് പറയില്ലേ, ആ ക്യാരക്ടർ സ്റ്റഡിക്ക് ഒരു ക്യാരക്ടർ ഇപ്പം നമ്മൾ ഒരു സ്ഥലത്തിലിരുന്നെങ്കിൽ നമ്മളൊരു മൂഡ് ഓഫ് ആയിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ മനസ്സിൽ വരുന്ന ലൈറ്റിംഗ് പാറ്റേൺ, ഹാപ്പി ആയിരിക്കുമ്പോൾ എങ്ങനെയാവും, എങ്ങനെയാണ് ക്യാമറ ലെൻസിങ് വേണം, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് ആൾറെഡി. പക്ഷേ ലൊക്കേഷനിൽ വെച്ച് കൺഫ്യൂഷൻ ഇല്ല. ഞാൻ ക്യാമറ വയ്ക്കുമ്പോൾ തന്നെ ശ്യാം പറഞ്ഞ it's beautiful എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അടുത്ത ഫ്രെയിം വയ്ക്കുമ്പോൾ it's very nice എന്ന് പറയും. Because he knows what I am taking, what he wants I am doing it. അല്ലാതെ എൻ്റെ ഒരു സിനിമാറ്റോഗ്രാഫി അല്ല, എൻ്റെ മാത്രമാണെങ്കിൽ ഫോട്ടോഗ്രാഫി ആവും. Art direction, costume and makeup മൂന്നുക്ക് respect കൊടുത്ത് ഫോട്ടോഗ്രാഫിയും ബ്ലെൻഡ് ചെയ്യുമ്പോഴാണ് സിനിമാറ്റോഗ്രാഫി ആവുന്നത്. പിന്നെ ഡയറക്ടറുടെ ഓരോ ഇതേ ഒരേ കടൽ തന്നെ വേറൊരു ഡയറക്ടർ ചെയ്താൽ വേറൊരു പാറ്റേൺ ആയിരിക്കും.
But that's a very intense intense ഫിലിമാണ് മനസ്സിൽ നിന്ന് തന്നെ. അതൊക്കെട്ടിലും ഹാപ്പി ആയത് ഈ പടം കഴിഞ്ഞു, തിയേറ്ററിൽ പോയി ഇരിക്കുമ്പോൾ ഫിയർ ഉണ്ടായിരുന്നു, എങ്ങനെ ഓഡിയൻസ് ഇരുന്നു. പിന്നെ ഔസപ്പച്ചൻ്റെ മ്യൂസിക് ഇതെല്ലാം കൂടി ഭയങ്കര ക്ലാപ്സ് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഫിലിം ഫെസ്റ്റിവലിൽ ഈ പടം ഓപ്പണിംഗ് ഫെസ്റ്റിവലായിട്ട് ഫിലിമായിട്ട് സെലക്ട് ചെയ്തു.
ഗോവ ഫിലിം ഫെസ്റ്റിവൽ.
ഗോവ ഫിലിം ഫെസ്റ്റിവലിലെ ഓപ്പണിംഗ് ഫിലിം. അപ്പോൾ ഈ ആക്ടേഴ്സ്ക്ക് അവർ ഇൻവൈറ്റ് ചെയ്തിരുന്നു, ഡയറക്ടർ ഇൻവൈറ്റ് ചെയ്തു, പ്രൊഡ്യൂസർ, സിനിമാറ്റോഗ്രാഫർക്ക് ഇൻവിറ്റേഷൻ ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഓഡിയനായിട്ട് പോയി. അവിടെ പോയിട്ട് ഒരു റൂം എടുത്ത് താമസിച്ചു. അവിടെ പോയിട്ട് എവിടെയെങ്കിലും സീറ്റ് കിട്ടുമെന്ന് അറിയാം. പിന്നെ കാർഡ് എടുത്തു, അവിടെ എല്ലാവരും ഡെലിഗേറ്റ് എടുക്കുന്ന പോലെ ക്യൂവിൽ നിന്ന് കാർഡ് എടുത്തു. അപ്പോൾ ശ്യാം പ്രസാദ് പറയുകയും ചെയ്തു, അഴകപ്പൻ വെയിറ്റ് ചെയ്യാൻ നമുക്ക് പോയിട്ടില്ല, വേണ്ട, I just don't. ഞാൻ ട്രെയിനിൽ തന്നെ പോയി, അവരെല്ലാവരും ഫ്ലൈറ്റിൽ വന്നു. അങ്ങനെയൊക്കെ അവിടെ താമസിക്കുമ്പോൾ സ്റ്റേജിൽ വന്നിട്ട് ഈ ഓപ്പണിങ്, ഞാൻ ഓഡിയൻസിൽ എവിടെയോ ഇരിക്കുകയാണ് ക്രൗഡിൻ്റെ ഉള്ളിൽ. ശ്യാമപ്രസാദ് വിളിച്ചു, മീര ജസ്മിനെ വിളിച്ചു, വന്നിരുന്ന് നരേൻ വന്നു, ആൻഡ് പ്രൊഡ്യൂസർ വന്നു, എല്ലാം വന്നിട്ട് എല്ലാവരെയും പറ്റി സംസാരിക്കുന്നു. മമ്മൂക്ക അന്ന് വേറെ ഷൂട്ടിംഗ് ആയതുകൊണ്ട് മമ്മൂക്ക വരാൻ പറ്റില്ല. സോ അഞ്ച് പേർക്ക് മാത്രമേ ഗസ്റ്റ് ഉണ്ടായിരുന്നു, മമ്മൂക്ക, പ്രൊഡ്യൂസർ, മീര ജസ്മിൻ, ഇത് നരേൻ. സ്റ്റേജിൽ നിൽക്കുമ്പോൾ അപ്പം നഫീസ അലി എന്ന് പറയുന്ന ജൂറി ചെയർമാൻ, അന്നത്തെ ജൂറി ചെയർമാൻ അവരായിരുന്നു. ഏഴ് നാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ഡയറക്ടേഴ്സാണ് ജൂറിയിലുണ്ടായിരുന്നത്. അവരെല്ലാവരും പറഞ്ഞ ഈ പടത്തെപ്പറ്റി ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞ് അവർ കുറേ എക്സ്പ്ലെയിൻ ചെയ്ത് ഈ പടത്തിൻ്റെ ഓരോ കാര്യങ്ങളും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നഫീസ അലി മാഡം വിളിച്ച് പറഞ്ഞു, ഇതിൽ ഒരാൾ എനിക്ക് മെൻഷൻ ചെയ്യണം, അത് വിട്ടുപോയ അതിൻ്റെ ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആവില്ല, അത് ഞാൻ പറയാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ ആരായിരിക്കുമെന്നൊരു കൺഫ്യൂഷൻ വന്നു. അപ്പോഴാണ് പറഞ്ഞത് സിനിമോട്ടോഗ്രാഫർ. ഞാൻ വിചാരിച്ച് ഔസപ്പച്ചനെ പറ്റി പറയാൻ പോകുന്നതായിരിക്കും, മ്യൂസിക്കെ പറ്റി എല്ലാവർക്കും അഭിപ്രായം ഉണ്ടായിരുന്നു. ഇതിന് സിനിമോട്ടോഗ്രാഫർ പുള്ളി എല്ലാ ഫ്രെയിമിലും ഉണ്ടായിരുന്നു, പക്ഷേ എവിടെ ഉണ്ടായിരുന്നു ഞാൻ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വാക്കും പറഞ്ഞിട്ട് വൈ is inside എന്ന് പറഞ്ഞിട്ട് അപ്പം ഓഡിയൻസ് ഫുള്ളാ ക്ലാപ്പ് അടിച്ചു. അപ്പോൾ ശ്യാം പ്രസാദ് പറഞ്ഞ്, ഇവിടെ എവിടെയോ ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് അഴകപ്പൻ വന്നിട്ടുണ്ട്, ഇരിക്കുകയാണ്, ഞാൻ മീറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. ഉടനെ മന ഒരു ജൂറി മെമ്പർ വന്നിട്ട് മൈക്കിൽ അനൗൺസ് ചെയ്ത് അഴകപ്പൻ എവിടെയെന്ന്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എണീറ്റ് ആ ഓഡിറ്റോറിയത്തിൽ ബാക്കിലിരുന്ന് നടന്ന് പോകുന്നവരെ ക്ലാപ്സ് ഉണ്ടായി. അതാണ് ഏറ്റവും ബെസ്റ്റ് അവാർഡ് എനിക്ക് ലൈഫിലേക്ക് മറക്കാൻ പറ്റുന്നത്. പിന്നെ സ്റ്റേജിൽ കയറ്റി, പിന്നെ ആ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഗസ്റ്റായിട്ട് എനിക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടൽ, തിരിച്ച് റിട്ടേൺ ടിക്കറ്റ് എല്ലാം അവരെടുത്തു. That's a unbelievable moment in my life.
ഒരേ കടലിൽ ഒരേ കടൽ ഞാൻ കണ്ടിട്ട് എനിക്കതിനകത്ത് ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ട്.
ഒരേ കടൽ.
ഇപ്പം മമ്മൂക്ക ജസ്റ്റ് ഒന്ന് മുടി ഇങ്ങനെ ഇതാക്കുന്നതായാലും അതിലാ ഒരു പേപ്പർ വീഴുന്ന സീൻ, ഈ സീനൊക്കെ ശ്യാം പ്രസാദ് സാറ് പറഞ്ഞ് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ സാറുടെ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ?
അതെ, ആ പേപ്പർ ഇങ്ങനെ പാട്ടിൻ്റെ ഇടയ്ക്ക് പേപ്പർ പോകുന്ന അത് ഇൻസ്റ്റൻ്റാണ് ഉണ്ടാക്കിയത്.
ആ
കാരണം സോങ്സ് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് എന്തറിയാ, ഒരു മനസ്സിൽ രണ്ടുപേരുടെ ഐഡിയ ഉണ്ടാവും. സീൻസൊക്കെ പേപ്പറിലുണ്ട്, സ്ക്രിപ്റ്റിൽ. ഈ പടം ചെയ്യുമ്പോഴാണ് രണ്ടുപേർക്കും അഗ്നിസാക്ഷി ചെയ്യുമ്പോഴാണെങ്കിലും ശരി, ഒരേ കടലാണെങ്കിലും ശരി, അഖിലയാണെങ്കിലും ശരി, ഉയർത്തെഴുന്നേൽപ്പാണെങ്കിലും ശരി, ഈ സോങ് വരുമ്പോൾ ഞങ്ങൾ നീ മറ്റേ സോങ് പിക്ചറൈസേഷൻ പോലെ പ്രീ കൺസീവ്ഡ് അല്ല, ഇതായിരിക്കും പ്രീ കൺസീവ്ഡ് സിറ്റുവേഷൻ മാത്രം. ഇത് വിഷ്വൽ കൺ അവിടെ ഉണ്ടാകുന്ന വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രോപ്പർട്ടീസോ അല്ലെങ്കിൽ അതിൽ കിട്ടുന്ന ഐറ്റങ്ങളെ വെച്ചിട്ട് അപ്പം ഡെവലപ്പ് ചെയ്യുന്നതാണ്. ഓരോ ദിവസം ഡിസ്കസ് ചെയ്യും ലഞ്ച് ബ്രേക്കിൽ. ശ്യാം ആ പാട്ടിൽ വേണമെങ്കിൽ ആ ഒരു സോഫ സെറ്റ് ഉപയോഗിക്കാൻ ഒരു ഇൻട്രസ്റ്റിംഗ് ആണ് പറയും, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. അത് ഇങ്ങനെ തിരിച്ചിട്ടിട്ട് ഓക്കെ that's good idea എന്ന് പറയും. അങ്ങനെ ശ്യാം ഇങ്ങനെ ഒരു പുള്ളിയുടെ മനസ്സിലുണ്ട്, എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ I will share with my assistants. ഇങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് മമ്മൂക്ക വന്നു. മമ്മൂക്ക വന്നുടനെ സോങ് എന്താ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് മമ്മൂക്ക പറയാം. ഒരു മിനിറ്റ് മുമ്പ് ഞാൻ ആലോചിച്ച് ഇന്ന് സോങ് ഒരു ഷോട്ട് എടുത്താലോ എന്ന്. അപ്പോൾ എന്തെടുക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടില്ലെന്ന്. അപ്പോൾ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടർ പറഞ്ഞു ഇവിടെ വന്ന് ഇരിക്കുമോ എന്ന് ചോദിച്ചു. ഇരുന്നു. അപ്പോൾ ഞാൻ ക്രൈൻ ഒന്ന് ഫിറ്റ് ചെയ്യാൻ പറഞ്ഞു. ക്രൈൻ വെച്ചിട്ട് നോക്കിയപ്പം നല്ല ഡെപ്ത് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് ഇതിൽ ശ്യാം ഒരു ഷോട്ട് എടുക്കണം, വെരി ഗുഡ് എന്ന് പറഞ്ഞു. ശ്യാം പോസിറ്റീവായിട്ട് എല്ലാം പറയും, ഗുഡ്, എക്സലൻറ്റ്, നൈസ് ഇതൊക്കെ പറയും. അങ്ങനെ നമ്മൾ മമ്മൂക്ക വന്നു. എന്നിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു? അപ്പോൾ ഈ ഫയലെടുത്ത് കൊടുത്തു. കവി പുള്ളി എഴുതി വെച്ച കുറേ പേപ്പേഴ്സ് ഉണ്ട്, അത് വായിച്ചുകൊണ്ടിരിക്കുക ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയമാണ് ഞാൻ ഈ ക്രൈൻ പൊന്തി പോകുമ്പോൾ അവിടെ ആ ഡെപ്ത് കണ്ടിട്ട് മമ്മൂക്കാട്ട് ചോദിച്ചു, ഓരോ പേപ്പർ താഴെ ഇടാൻ പറ്റുമോ മമ്മൂക്കാന്ന്? ആ ഷോട്ടിൽ തന്നെ ചോദിച്ചു. മമ്മൂക്ക ഒന്നൊന്നാ ഇടാൻ തുടങ്ങി. അവസാനം തുട തുടങ്ങിയപ്പം ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് മേളിലിരുന്നവർ അവർ ഓടി ചെന്നിട്ട് മേളിലിരുന്ന് ഫ്ലോറിലിരുന്നിട്ട് കുറേ പേപ്പർ ഇട്ട്. അപ്പോൾ എല്ലാ പേപ്പറും ചെയ്യുന്നു വന്നപ്പം അതൊരു നൈസ് ഷോട്ടായിട്ട് കിട്ടി.
നമ്മളിപ്പോൾ മമ്മൂക്കയുടെ കൂടെ ഉണ്ടായിരുന്ന വിശേഷങ്ങളൊക്കെ കേട്ടു. ലാൽ സാറിന്റെ കൂടെ ചോട്ടാ മുംബൈക്കും സാറാണ് സിനിമാറ്റോഗ്രഫി ചെയ്തിട്ടുള്ളത്.
ചന്ദ്രോത്സവം തൊട്ട് സാറുടെ കൂടെ വന്നു.
ചന്ദ്രോത്സവം ഫസ്റ്റ് മൂവി.
അതെ,
അപ്പോൾ ഫസ്റ്റ് മൂവിയിൽ ലാൽ സാറിനെ കാണുമ്പോൾ എങ്ങനെയായിരുന്നു?
പിന്നെ ചന്ദ്രോത്സവം വിളിച്ച് ചന്ദ്രോത്സവത്തിൽ ഗുഡ് റാപ്പ ഉണ്ടായി. ഞാനും ലാൽ സാറും ഭയങ്കര വളരെ അടുപ്പമുണ്ടായിരുന്നു. ഓരോ കോസ്റ്റ്യൂം സെലക്ട് ചെയ്യുമ്പോൾ എന്നെ വിളിക്കും, കോസ്റ്റ്യൂമർ വിളിക്കാം, എന്ത് കോസ്റ്റ്യൂം ഇടും മുമ്പ് അഴകപ്പൻ്റെ ചോദിച്ചോളാം പറഞ്ഞ്. അങ്ങനെ ഒരു എല്ലാ ആക്ടേഴ്സും, മമ്മൂക്കാണെങ്കിലും ശരി, ദിലീപാണെങ്കിലും ശരി, പൃഥ്വിരാജ്, ദുൽഖർ, എല്ലാവരുടെയും വർക്ക് ചെയ്യുമ്പോൾ അല ഫീമെയിൽ ആർട്ടിസ്റ്റ് എനിബഡി, നയൻതാരയുടെ ഫസ്റ്റ് ഫിലിം, മീര ജാസ്മിൻ്റെ ഫസ്റ്റ് ഫിലിം, ആൻഡ് മാളവിക മോഹൻ്റെ ഫസ്റ്റ് ഫിലിം, പ്രിയ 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 പത്മപ്രിയയുടെ ഫസ്റ്റ് ഫിലിം, വെയിൽ പ്രിയങ്കയുടെ ഫസ്റ്റ് ഫിലിം, അങ്ങനെ കുറേ ഫസ്റ്റ് ഫിലിം വരുന്ന ആക്ട്രസ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും they use to consult me for the costumes. അപ്പം കോസ്റ്റ്യൂംസ് സെലക്ഷനിൽ മമ്മൂക്കായിട്ട് മമ്മൂലായിട്ട് ഭയങ്കര അടുപ്പമുണ്ടായി.
അങ്ങനെയാണ് ഞാൻ. പക്ഷേ പുള്ളിയുടെ ഒരു ഭയങ്കര സിംപ്ലിസിറ്റി അവിടെ വെച്ച് ഞാൻ കണ്ടു. ഇവർ രണ്ടുപേരും അങ്ങനെയാണ്. ഈ മമ്മൂക്കാണെങ്കിലും ശരി, മമ്മൂക്ക വളരെ സിമ്പിളായിട്ട് ടെക്നോളജിയെ പറ്റി ഒരുപാട് താല്പര്യമുള്ള ആൾ. ലാൽ സാറാണെങ്കിൽ പുള്ളി സംസാരിക്കുന്നതൊക്കെ വേറെ ഇൻട്രസ്റ്റിംഗ് ജനറൽ ടോപ്പിക്കായിരിക്കും. ടെക്നോളജിയെ പറ്റി അധികം ഒന്നും മിണ്ടാറില്ല. പക്ഷെ നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നോ അതിൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ആളാണ്. അതാണ് എനിക്ക് പിന്നെ ഫോട്ടോഗ്രാഫറിൽ ഞങ്ങൾ നിയർലി ടു മന്ത്സ് കാട്ടിൻ്റെ ഉള്ളിൽ, ഞാൻ സിക്സ് മന്ത്സ് ഉണ്ടായിരുന്നു കാട്ടിൻ്റെ ഉള്ളിൽ ഒരു സ്പോട്ട് കണ്ടെത്താൻ വേണ്ടി. ലാൽ സാർ വന്നിട്ടും നമ്മൾ നടന്നു പോവുകയാണെങ്കിൽ കൂടെ നടന്നു വരാമെന്ന് പറയും. റോഡ് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ റോട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കും. നമ്മൾ കിട്ടുന്ന ചെയർ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ലാൽ സാർക്ക് ഒരു ചെയർ കൊണ്ടുവരാണെങ്കിൽ അതിലിരിക്കത്തില്ല. അങ്ങനെയാണ് പുള്ളിയുടെ ലൈഫ് സ്റ്റൈൽ അതായിരുന്നു ഫോട്ടോഗ്രാഫറിൽ. പിന്നെ ഞാൻ വർക്ക് ചെയ്ത എല്ലാ പടങ്ങളിലും അങ്ങനെയാണ്. ഇന്നത്തെ ചിന്താവിഷയം, രസതന്ത്രം രസതന്ത്രം ചെയ്യുമ്പോൾ ഭയങ്കര സോങ് പിക്ചറൈസേഷൻ ആണെങ്കിൽ സീനാണെങ്കിൽ നമ്മൾ ഒരു ഒരു ഫ്രെയിം ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നോ പറയത്തില്ല. പുള്ളിയെടുത്ത് നോന്നൊരു വാക്കേ ഇല്ല. അത് അങ്ങനെയാണ്, എനിക്ക് പറ്റില്ല എന്ന് ചില ആക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്. സാർ എനിക്ക് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയും. ട്രൈ ചെയ്യും മുമ്പ് തന്നെ പറയുന്നവരുണ്ട്. അത് അതല്ല പുള്ളിയും. മമ്മൂക്കാണെങ്കിൽ മമ്മൂക്കക്ക് ഡീറ്റെയിൽ ചോദിക്കാം വൈ എന്ന്, അത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ മതി, then he will do it. Mammukka ഇതുവരെ അങ്ങനെ നോ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഡൗട്ട് വരുമ്പോൾ he use to ask me. So ഇവരൊക്കെ എത്ര സീനിയർ ആണെങ്കിലും തെളിയിച്ച ആളാണെങ്കിലും ഹൈ ലെവലിൽ എത്രയോ നാഷണൽ അവാർഡും പത്മശ്രീ ഇതൊക്കെ കിട്ടിയ, പക്ഷേ അത് ലൊക്കേഷനിലില്ല. അവർ they are very simple. അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും പുതിയ ജനറേഷൻ.
ചന്ദ്രോത്സവത്തിന്റെ ഫൈറ്റ് സീനിനെ പറ്റി സാറിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആ ഒരു പാടത്ത് വെച്ചിട്ടുള്ളത്.
അതെ അതെ അത് ആ പാട്ടിൽ ആ പടം ചെയ്തപ്പോൾ അതിന് മുമ്പ് ഞാൻ ചെളി ഫൈറ്റ് കണ്ടത് മുതൽവനിൽ. പക്ഷെ അത് ഭയങ്കര സിനിമാറ്റിക്കാണ്. സിനിമാറ്റിക് പറഞ്ഞാൽ ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് ചെയ്ത ഒരു പടമാണ് മുതൽവൻ. അത് കഴിഞ്ഞിട്ട് കരുമാടിക്കുട്ടനിലെ ഞാൻ ചെയ്തു
കലാഭവൻ സാർ.
കലാഭവൻ. അതും വളരെ ടഫായിരുന്നു. ചെളി ഫൈറ്റ് ഭയങ്കര ടഫായിരുന്നു. ഒരു ഘട്ടത്തിൽ ഇയാൾ ആക്ച്വലി മണി കൂടുതൽ റിസ്ക് എടുത്തിട്ട് പുതഞ്ഞു പോയി. അപ്പം പുള്ളിയുടെ മുഖം കാണുന്നില്ല. അപ്പം ഞാനാണ് ക്യാമറയിൽ നിന്ന് ഷൗട്ട് ചെയ്ത് പുള്ളിയും ബാക്ക് എന്ന് പറഞ്ഞ്. അങ്ങനെ എല്ലാവരും കാല് വലിച്ചെടുത്തപ്പോഴാണ് പുള്ളി ഇങ്ങനെ നോക്കുന്നു. ആൾമോസ്റ്റ് എന്താ പറയുക, കൊളാപ്സിങ് സ്റ്റേജിൽ വന്നു പോയി പുള്ളി. അതേപോലെ ചന്ദ്രോത്സവം ചെയ്യുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ലാൽ സാറും ഭയങ്കര റിയലിസ്റ്റിക്കാണ് ചെയ്യാൻ ആഗ്രഹിച്ച ഒരാളാണ്. അപ്പോൾ അതിൻ്റെ മാസ്റ്ററായിരുന്നു ദേവരാജ് ത്യാഗരാജ മാസ്റ്റർ. മാസ്റ്റർ ഒരുപാട് റിസ്ക് എടുക്കണ്ട, മണിയുടെ ഓർമ്മ വന്നു എനിക്ക്.
ലാൽ സാർ അത് നോക്കത്തില്ല, നമ്മൾ എന്താവശ്യമോ അത് ചെയ്യാന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളാണ്. അപ്പം ഞാൻ ചുമ്മാ ചോദിച്ചു, ഒരു ലെങ്തി ഷോട്ട് കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഡൂപ്പിടാതെ ലെങ്തി ഷോട്ട് ചെയ്യുന്നത് ഫോട്ടോഗ്രാഫറിൽ കുറേ ലെങ്തി ഷോട്ട്സ് എടുത്തിട്ടുണ്ട് ഇതുപോലെ ഡൂപ്പിടാതെ. അപ്പോൾ ഇതിൽ ഞാൻ ചോദിച്ചപ്പം പിന്നെന്താ ചെയ്യാന്ന് പറഞ്ഞു. ഇമ്മീഡിയറ്റ് പറഞ്ഞതാണ് പിന്നെന്താ ചെയ്യാ. അങ്ങനെ അപ്പം എൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യണ്ട, ഡയറക്ടേഴ്സ് കട്ട് പറഞ്ഞാലും അഴപ്പം കണ്ടിന്യൂ ചെയ്തോ, ചിലപ്പോൾ എൻഡിൽ എന്തെങ്കിലും പുതുമ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് ആ ഷോട്ട് എടുത്തത്, ലെങ്തി ഷോട്ട്. അടിച്ചടിച്ച് വന്ന് ചെളിയിൽ വന്ന് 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 പാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഇരുന്ന ക്യാമറ അസിസ്റ്റൻറ്റ് അയാളുടെ പറഞ്ഞിരുന്നു കട്ട് ചെയ്യാണ്ടാന്ന്. അപ്പോൾ അയാൾ കട്ട് ചെയ്തില്ല, പുള്ളിക്ക് അറിയില്ല എത്ര പ്ലാനിങ് ആവുമെന്ന്. ഈ ആ ചെളിയിൽ നിന്നുകൊണ്ട് സ്ലിപ്പായി ക്യാമറയിൽ വീണു. അങ്ങനെ നിന്നുപോയി ക്യാമറ, ആ ഷോട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കട്ട് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ലാൽ സാർ നടന്നു വന്നു. അപ്പോൾ ദൂരത്തിലാണ് നിൽക്കുന്നത്. അടിച്ചടിച്ച് പോയി, ഞാനത് ക്യാമറ പുള്ളി അടിച്ച് കഴിഞ്ഞു, ഈ ക്യാമറ സ്ലിപ്പായി പോയി. അത് കാണിക്കാൻ ഞാൻ ബാക്ക് വെച്ചു, തിരിച്ച് അതേ പൊസിഷനിൽ പാൻ ചെയ്ത് പിടിച്ചു. അപ്പോൾ അവിടെ നിന്ന് നടന്നു വന്ന് വന്നിട്ട് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. എനിക്ക് ഷോക്കായിപ്പോയി, കാരണം എനിക്കറിയില്ല പുള്ളി കണ്ടു കാണുമെന്ന്. ഇത്ര സീരിയസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരു മനുഷ്യനക്കത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, ക്യാമറമാൻ എന്ത് ചെയ്യുന്നു. പക്ഷെ അവിടെ നിന്ന് പുള്ളി സെൻസ് ചെയ്തു കിട്ടിയിട്ടില്ല, എന്തോ സിക്സ് സെൻസ് പോലെയാണ് പുള്ളി സെൻസ് ചെയ്ത് കിട്ടിയില്ലേ. അപ്പോൾ എനിക്ക് നുണ പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായി. അപ്പോൾ ചെവിയിലൊന്ന് പറഞ്ഞ് അയാളെ സേവ് ചെയ്തില്ല എന്ന് പറഞ്ഞു. കാരണം പുള്ളിയാണ് മിസ്റ്റേക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ, വീണ് പോയിന്ന് പറഞ്ഞാൽ ലൊക്കേഷനിൽ അത്ര പേരും ആ അസിസ്റ്റൻ്റെ ചീത്ത വിളിക്കും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് ഞാൻ പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അപ്പോൾ പുള്ളി സേവ് ചെയ്തില്ലെന്ന് പറഞ്ഞിട്ട് തോളത്ത് തട്ടിയത് പോയി. അതാണ് മോഹൻലാലിൻ്റെ ഒരു ഇത്. പിന്നെ ഏത് ഫിലിം വർക്ക് ചെയ്താലും നമുക്ക് ഒരു സിനിമാറ്റോഗ്രാഫർക്ക് എന്ത് വേണം അത് പുള്ളി തിരിച്ചറിയും. ചന്ദ്രോത്സവം വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ഒരു ദിവസം ലൈറ്റ് വളരെ കുറച്ച് ലോ ലൈറ്റിൽ ഷൂട്ട് ചെയ്തത് ഒരു എക്സ്പെരിമെൻ്റായിട്ട് ആ പാട്ടിൽ. അപ്പം അവിടെ നിന്ന് ഒരു സീനിയർ ആക്ടർ വന്ന് ശരിയാ കളിയാക്കുന്ന പോലെ, അഴകപ്പാ അഭിനയി അഭിനയിക്കുന്നത് മോഹൻലാലാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ മോഹൻലാലാണ് അഭിനയിക്കാൻ വന്നത്. ഞാൻ വീണ്ടും എടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയാം ലാൽ സാറാ വരുന്നെന്ന്. അല്ല ലൈറ്റൊന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ലാൽ സാർ വന്ന് റെഡി ആയപ്പോൾ ആ റെഡി എന്ന് പറഞ്ഞു. ഷോർട്ട് എടുത്ത് എടുത്ത് കട്ട് പറഞ്ഞാൽ നേരെ വന്നു. ആ ആക്ടർട്ട് പറഞ്ഞു ചെവിയില, അവർ വർക്ക് ചെയ്ത് എന്തെങ്കിലും പുതുമ ചെയ്യട്ടെ, നിങ്ങളെന്തിനാ തടസ്സപ്പെടുന്നത്? ഇതാണ് പുള്ളിയുടെ ക്യാരക്ടർ.
കാഴ്ചയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലും ഇതുപോലെ ഏഹ്, ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായെന്ന് കേട്ടിട്ടുണ്ട്.
കാഴ്ച അനദർ ഒരു ടഫ് ഫിലിമാണ്. കാരണം അത് ഈ ടഫ് എന്ന് പറയുന്നത് ഞാൻ പറയാൻ കാരണം ഒരുപാട് ബഡ്ജറ്റില്ലാത്ത ഫിലിം. ഞാൻ ചെയ്ത ബഡ്ജറ്റില്ലാത്ത ഫിലിംസ് എന്ന് പറയുന്നത് അഗ്നിസാക്ഷി, ഒരേ കടൽ, ഒഴിമുറി. ഒഴിമുറിക്ക് പിന്നെയും കുറച്ചുണ്ട്, തലപ്പാവ് ബഡ്ജറ്റൊന്നുമില്ല, ആൻഡ് കാഴ്ച. ഇതെല്ലാം വളരെ ലിമിറ്റഡ് ബഡ്ജറ്റിലെ ലിമിറ്റഡ് ഫുട്ടേജിലാണ് ചെയ്യുന്നത്. ഒരു ഷോട്ട് രണ്ടാമത് എടുക്കണമെന്ന് വിചാരിച്ചാലും എടുക്കാൻ പറ്റില്ല, കാരണം we have limited roster. ഇന്ന് വീഡിയോ എടുക്കുന്ന പോലെ ഷൂട്ട് ചെയ്തിട്ട് പോയ പോട്ട് എന്ന് പറയുന്ന കാലമല്ല, ഫിലിമാണ്. അപ്പോൾ റീടേക്കിന് ടെക്നിക്കൽ പീപ്പിൾക്ക് അവകാശമില്ല. ആക്ച്വലി അവകാശമില്ലെന്ന് പറഞ്ഞാൽ കാണ്ട് അഫോർഡ്, അതുകൊണ്ടാണ് അവകാശം. ആക്ടേഴ്സ് തെറ്റ് ചെയ്താൽ നമുക്ക് വീണ്ടും എടുക്കും, ടെക്നീഷ്യന്മാർ തെറ്റ് ചെയ്യാൻ പാടില്ല. കാഴ്ചയിൽ ഇതുപോലെ ഒരുപാട് ഷോട്ടുകൾ നമ്മൾ റിസ്ക് എടുത്ത് ചെയ്യാൻ കാരണം ലൈറ്റ്സ് ഒരുപാട് ഉപയോഗിക്കാൻ പറ്റില്ല. ലോ ലൈറ്റ് എന്ന് പറയുന്നത് ഇന്ന് ഡിജിറ്റലിൽ നമുക്ക് ഒരുപാട് അപ് അപ്ഡേറ്റ് ആയിപ്പോയി, അന്നില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്ത് സ്പെഷ്യൽ പ്രോസസ്സിങ്ങിനൊരു ടെക്നോളജി ഉണ്ട്, പഴയ ടെക്നോളജിയാണ്, പഴയ നമ്മുടെ ഫോർ ഫാദേഴ്സൊക്കെ ചെയ്ത ടെക്നോളജിയാണ് പുഷ് പ്രോസസ്സിങ്, അതാണ് ഉപയോഗിച്ചത്. കുറേ സീക്വൻസ് ഞാൻ ഷൂട്ട് ചെയ്തിട്ട് അത് ലാബിൽ കൊണ്ടുപോയി സ്പെഷ്യൽ പ്രോസസ്സിങ് ചെയ്യും. അത് റിസ്ക് ഉണ്ട്. ലാബിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫിലിം കട്ടായി പോവും, അല്ലെങ്കിൽ സ്പ്രോക്കറ്റ് കട്ടായി പോവും, എന്തെങ്കിലും സംഭവിച്ചാൽ മൊത്തം കൊലാപ്സാണ്, മൊത്തം സ്പോയിലായി പോകും. അതുകൊണ്ട് ആരും ചെയ്യാറില്ല. ബാലു മഹേന്ദ്ര ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്, പക്ഷെ അത് കുറച്ച് എക്സ്പെൻസീവ് അല്ല, റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ലാബിൽ വിളിച്ചപ്പോൾ ലാബ് ചീഫ് പറഞ്ഞു അഴകപ്പൻ ചെയ്യാമെന്ന്. അങ്ങനെ കോൺഫിഡൻ്റായിട്ട് എന്നെ, അതാണ് കുറേ പോർഷൻസ് നൈറ്റ് എഫക്റ്റിൽ ഞാൻ ആ പ്രോസസ്സിങ് സ്പെഷ്യൽ പ്രോസസ്സിങ് ചെയ്തു.
മതിലിടിഞ്ഞു വീണതും
ആ അത് ഇൻസിഡൻറ്റ് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആൾ ക്രൗഡ് ഭയങ്കരമായിട്ട് കൂടി. ക്രൗഡ് ഭയങ്കര ഡിസ്റ്റർബിങ് ആയിരുന്നു ആ തേ ആ കാലഘട്ടത്തിൽ. അപ്പം കുറേ പേര് കള്ള് കുടിച്ചിട്ട് അവിടെ വന്നിരിക്കും, കളിയാക്കും. മമ്മൂക്ക ഒരു ദിവസം പിണങ്ങിപ്പോയി ലൊക്കേഷനിൽ നിന്ന്. രാത്രി രണ്ട് മണിക്ക് വേറെ ഷൂട്ടിങ് വെച്ചിരുന്നു. പത്തര മണിയായപ്പോൾ മമ്മൂക്ക ഒരുപാട് കമാൻഡ് അടിച്ചപ്പോൾ മമ്മൂക്ക ഇറിറ്റേറ്റ് ആയിട്ട് പോയി. പിന്നൊരു ദിവസം മതിലിൻ്റെ മേളിൽ, അന്ന് മമ്മൂക്ക ജോയിൻ ചെയ്തിട്ടില്ല, മനോജ് കെ ജയൻ്റെ ഷോട്ട് എടുത്തിരുന്നു. മതിലിൽ എല്ലാവരും കയറിയിരുന്നു. അത് ഒരു തേർട്ടി ഫീറ്റ് ഹൈറ്റുള്ള മതിലാണ്. അപ്പം മതിൽ പഴയ മതിലായതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തു, ഒന്ന് മാറിക്കൊള്ളോ, ഇത് എന്തെങ്കിലും പ്രോബ്ലം അപകടം പറ്റുമെന്ന്. ആരും കേൾക്കുന്നില്ല. അപ്പം ഞാൻ ക്യാമറ എടുത്ത് ചെറുതായിട്ട് മാറ്റി അവിടെ വെച്ചിരുന്ന ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു. ആ ലൈറ്റിൽ റിസ്ക് എടുക്കാൻ പറഞ്ഞ് ലൈറ്റ് മാൻ്റെ പറഞ്ഞു ലൈറ്റ് എടുത്തുകൊണ്ട് പോയിക്കോ, ലൈറ്റ് വേണ്ടാന്ന്. അങ്ങനെ അത് എടുത്തുകൊണ്ട് പോയി. പറഞ്ഞ് ലൈറ്റ് പോയപ്പോൾ മതിൽ പൊളിഞ്ഞ് നേരെ വീണ് ക്യാമറയുടെ അടുത്ത്. അപ്പോൾ എൻ്റെ ക്യാമറ അസിസ്റ്റൻറ്റ് റൈറ്റിലിരുന്ന ആളുടെ ദേഹത്ത് എല്ലാവരും ഒന്ന് വീണ് മതിൽ വീണു.
അങ്ങനെ പുള്ളി വെള്ളത്തിൽ പോയി, ഞാനും വെള്ളത്തിൽ പോയി, ക്യാമറ പോയി. പക്ഷെ ഞാൻ ക്യാമറ താഴെ പോയാലും എനിക്ക് നീന്താൻ അറിയില്ല. എന്നാലും ഞാൻ ആ കുളത്തിൽ കിടന്നിട്ട് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് ക്യാമറ കയ്യിലുള്ളത് കൊണ്ട് ലിഫ്റ്റ് ചെയ്തുകൊണ്ട് മേളിൽ വരും താഴെ പോകും, മേളിൽ വരും താഴെ പോകും, ഇത് നടന്നുകൊണ്ടേയിരുന്നു. പിന്നെ ആരോ ഒന്ന് എന്നെ രക്ഷപ്പെടുത്തി, ക്യാമറ ക്യാമറ മുങ്ങിപ്പോയി. എന്നെ രക്ഷപ്പെടുത്തുമ്പോൾ അവർക്ക്, എനിക്ക് ക്യാമറ വേണം വളരെ ഇമ്പോർട്ടൻറ്റ്, കാരണം ആ ഫിലിം ഷൂട്ട് ചെയ്ത് റാസ്റ്റാക്ക് ഇമ്പോർട്ടൻറ്റ്. പക്ഷെ അവർക്ക് അറിയില്ല, അവർ എന്നെ സേവ് ചെയ്യണം പറഞ്ഞ് എന്നെ പിടിച്ച് വലിച്ചപ്പം ക്യാമറ പോയി. പിന്നെ ഞാൻ വീണ്ടും മുങ്ങി, മുങ്ങിയിട്ട് ക്യാമറയോടെ വെളിയിൽ വന്നു. അപ്പം എടുത്ത ഫിലിമൊക്കെ സ്പോയിലായി കാണുമെന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായി. കാരണം ഇന്നസെൻറ്റ് ചേട്ടൻ അടുത്ത ദിവസം അമേരിക്കയിൽ പോവുക, പുള്ളിയുടെ പോർഷനാണ് ഷൂട്ട് ചെയ്തത്. ഇനി ഒരു ഒന്നര മാസം കഴിഞ്ഞിട്ടേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ വന്നപ്പം ഞങ്ങൾ ഉടനെ പ്രോസസ്സിങ് ചെയ്തു, പക്ഷെ നല്ല റിസൾട്ട് കിട്ടി.
ഇതുപോലെ പിന്നീട് ക്യാമറയുടെ ഇഷ്യൂ വന്നത് ചാന്തുപൊട്ടിന്റെ ലൊക്കേഷനിലായിരുന്നു.
ആ ചാന്ത് പൊട്ടിലിയും ഇതേപോലെയാണ് ഒരു ബ്യൂട്ടിഫിക്കേഷന് വേണ്ടി ഷോട്ട് എടുക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു സോങ് പിക്ചറേഷൻ ഇടയ്ക്ക് ക്യാമറ കൊണ്ടുവച്ചു. അപ്പോൾ അതുവരെ ഇല്ലാത്ത ഒരു വേവ്സ് വന്നിട്ട് ക്യാമറ ഒരു പത്ത് ഫീറ്റിൻ്റെ മേളിൽ കൂടി അടിച്ച് ഞാൻ, ദിലീപ്, ഗോപി ഗോപിക, ക്യാമറ അസിസ്റ്റൻ്റ് എല്ലാവരും അതിൻ്റെ വെള്ളത്തിൽ മുങ്ങിപ്പോയി. പക്ഷേ അന്നും ക്യാമറയ്ക്ക് ഒന്നും സംഭവിച്ചില്ല. സോ എവിടെയോ ഒരു ബ്ലെസ്സിങ് ഉണ്ട്, അതുകൊണ്ടാണ്.
ചാന്തുപൊട്ടിന്റെ പറയുമ്പോൾ വിശേഷം പറയുമ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് ഗോപിക മാം കൊടുത്തൊരു ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എങ്ങനെയാണ് ഇത്ര ഭംഗിയിൽ അത് വന്നതെന്ന് പറഞ്ഞപ്പോൾ സാറോട് ചോദിക്കണം, അല്ലെങ്കിൽ അഴകപ്പൻ സാറെ വിളിച്ച് ചോദിക്കണം എന്ന് പറഞ്ഞൊരു മൊമെന്റ്.
ഹിന്ദു ഹിന്ദു പേപ്പർ ചീഫ് കറസ്പോണ്ടൻ്റാണ് വിളിച്ച് ചോദിച്ചത്. ഗോപിക കാണാൻ ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു, look very beautiful how it was എന്ന്. അപ്പോൾ അവൾ പറഞ്ഞ്, ഗോപിക പറഞ്ഞ് അഴകപ്പനോട് ചോദിക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഹിന്ദുവിൽ നിന്ന് വീണ്ടും വിളിച്ചു, വിളിച്ചിട്ട് എന്താണ് അതിൻ്റെ സീക്രട്ട്? ഞാൻ പറഞ്ഞ സീക്രട്ട് ഒന്നുമല്ല, പുള്ളിക്കാരി ആ ക്യാരക്ടറോട് ബ്ലെൻഡായി, അത് ഞാൻ ക്യാപ്ചർ ചെയ്തു, അത്രേ ഉള്ളൂ. സോ എനി ആക്ടർ ആ ക്യാരക്ടറോട് ബ്ലെൻഡാകുമ്പോൾ they look beautiful. അത് ഭിക്ഷക്കാരനാണെങ്കിലും ശരി, വെരി ജമ്മിയാണെങ്കിലും ശരി, നമ്മൾ ആ ക്യാരക്ടറോട് ആകുമ്പോൾ definitely they are beautiful. Beautiful in the sense അഴക് മാത്രമല്ല, അതിൻ്റെ ഒരു ഡെപ്ത്, അതാണ് ഉദ്ദേശിച്ചത്.